അറബിക്കടലിൻ്റെ ശീതളക്കാറ്റേറ്റ് സ്വച്ഛന്ത സുന്ദരമായൊരു തീരദേശ ഗ്രാമം. തെങ്ങോലത്തലപ്പുകളും പച്ചവിരിച്ച നെൽപ്പാടങ്ങളും അങ്ങിങ്ങ് നീർത്തടങ്ങളും ചേർന്നൊരുക്കിയ തങ്കി. എല്ലാ വിഭാഗം ജനങ്ങളും ഒരു കുടുംബം പോലെ കഴിയുന്ന നിഷ്കളങ്ക ഗ്രാമമാണ്. പ്രകൃതിക്കിണങ്ങും വിധം ജീവിതം നയിക്കുന്ന പച്ച മനുഷ്യരുടെ ആധ്യാത്മികവും സാംസ്കാരികവുമായ വളർച്ചയുടെ അടയാളമായി 4.5 നൂറ്റാണ്ട് പഴക്കമുള്ള ഭാരതത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ തങ്കി സെൻറ് മേരീസ് ഫൊറോന ദേവാലയം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്താണ്. പ്രളയവും പകർച്ചവ്യാധികളും അകന്നു നിൽക്കുന്ന ഇവിടം ദുഃഖിതരുടെയും അശരണരുടെയും അഭയസ്ഥാനമാണ്. 1936 ഈ നാട്ടിലെ പാവപ്പെട്ട വീട്ടമ്മമാർ പിടിയരി കൂട്ടി അത് വിറ്റ് കിട്ടിയ പണം കൊണ്ട് വാങ്ങി പ്രാർത്ഥനാപൂർവം പ്രതിഷ്ഠിച്ച കർത്താവിൻ്റെ അത്ഭുതരൂപം ജനലക്ഷങ്ങളെയാണ് തങ്കിയിലേക്ക് ആകർഷിക്കുന്നത്. അനുദിനം ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾക്ക് സാക്ഷിയാകുവാനും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനുമാണ് വിശ്വാസികൾ എത്തുന്നത്. അമ്മമാരുടെ ത്യാഗപ്രവൃത്തി മൂലമാകാം ഈ തിരുരൂപത്തിലെ തലമുടി കാലങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്നവരുടെ വിശ്വാസവും വർദ്ധിക്കുന്നു. മുടി വളരുന്ന ഈശോയുടെ പള്ളി എന്നാണിവിടം അറിയപ്പെടുന്നത്. അമ്മമാരുടെ ത്യാഗസ്മരണയ്ക്കായി ഇവിടെ നടത്തുന്ന പ്രധാന നേർച്ചയാണ് പിടിയരി സമർപ്പണം. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന വിശ്വാസികൾ പിടിയരി വാങ്ങി തലയിൽ ചുമന്ന് തങ്ങളുടെ ജീവിതഭാരമെല്ലാം കർത്താവിൻ്റെ കബറിടത്തിൽ സമർപ്പിക്കുന്ന കാഴ്ച ഏത് കഠിന ഹൃദയത്തിൻ്റെയും കരള് അലിയിക്കും. തൊട്ടിൽ നേർച്ച, വിളക്കും എണ്ണയും നേർച്ച, പട്ടും തലയിണയും സമർപ്പണം, നിരങ്ങ്, ഉരുൾ നേർച്ച എന്നിവയും ഇവിടെ നടക്കുന്നു. ഇവിടുത്തെ നേർച്ചക്കഞ്ഞി ഒരു ദിവ്യ ഔഷധമായാണ് വിശ്വാസികൾ കരുതുന്നത്. വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടവകയുടെ നേതൃത്വത്തിൽ നോമ്പുകാലത്ത് വിശപ്പുരഹിത ഗ്രാമം തങ്കിയെന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു. ബഹുജനങ്ങളുടെ സഹായത്തോടെ ഗ്രാമത്തിൽ പട്ടിണി അനുഭവിക്കുന്ന എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. വിഭൂതി ദിനത്തിലെ ഉപവാസത്തിലൂടെ മിച്ചം വെച്ച വിഭവങ്ങൾ 5000 പൊതിച്ചോറുകളാക്കി ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും കൊച്ചി നഗരത്തിലും വിതരണം ചെയ്തുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. നോമ്പുകാലത്ത് എല്ലാ ദിവസവും രാവിലെ 5:30-നും 7-നും വൈകുന്നേരം 6-നും ദിവ്യബലിയും കുരിശിൻ്റെ വഴിയും നടക്കുന്നു. ഓശാന ഞായർ രാവിലെ 6:30-ന് ദിവ്യബലി, കുരുത്തോല പ്രദക്ഷിണം. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിനങ്ങളിൽ രാവിലെ 5:30-നും 10-നും വൈകിട്ട് 5:30-നും ദിവ്യബലി, കല്ലറ ജപം, ആരാധന, നേർച്ചക്കഞ്ഞി വിതരണം എന്നിവ ഉണ്ടാകും. വിശുദ്ധ വാരത്തിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇവിടെ എത്തുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പെസഹ വ്യാഴാഴ്ചയിലെ മതമൈത്രി ദീപക്കാഴ്ചയിൽ നാനാജാതി മതസ്ഥർ പങ്കെടുക്കും. ദുഃഖവെള്ളിയാഴ്ചയിലെ നഗരികാണിക്കലും കബറടക്ക ശുശ്രൂഷയും ഹൃദയഹാരിയായ അനുഭവം വിശ്വാസികൾക്ക് നൽകുന്നു. പെസഹ വ്യാഴം വൈകുന്നേരം 5-ന് തിരുവത്താഴ ബലി, കാൽകഴുകൽ ആരാധന. രാത്രി 12 മുതൽ അത്ഭുത തിരുസ്വരൂപം പള്ളിയങ്കണത്തിലെ മുല്ലപ്പൂ പന്തലിൽ പൊതുചുംബനത്തിനായി കിടത്തും. ദുഃഖവെള്ളി പുലർച്ചെ 12:30 മുതൽ ഉച്ചവരെ കുരിശിൻ്റെ വഴി, 2-ന് പീഡാനുഭവ ശുശ്രൂഷകൾ, നഗരുകാണിക്കൽ, രാത്രി 12-ന് ഖബറടക്കം. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാനും നേർച്ചക്കാഴ്ചകൾ അർപ്പിക്കുവാനും സൗകര്യമുണ്ട്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഈ സ്നേഹതീരം തേടിയെത്തുന്നവരെ സ്വീകരിക്കാനായി തങ്കി ഒരുങ്ങിക്കഴിഞ്ഞു.